ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ ഊട്ടുതിരുനാളിന് മുന്നോടിയായി മെയ് 6-ന് കൊടികയറും. ചരിത്ര പ്രസിദ്ധമായ ഊട്ടുതിരുനാൾ മെയ് 13-നാണ്. റൈറ്റ് റവറന്റ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി കൊടികയറ്റ കർമ്മം നിർവഹിക്കും.
കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ മെയ് 13-ന് നടക്കുന്ന ചരിത്രപ്രസിദ്ധമായ ഊട്ടുതിരുനാളിന് മെയ് 6-ന് കൊടികയറും. രാവിലെ 10-ന് റൈറ്റ് റവറന്റ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി പിതാവിനെ റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിൽ ഇടവക ജനങ്ങളും തീർത്ഥാടകരും ചേർന്ന് സ്വീകരിക്കും. 10:15-ന് അഭിവന്ദ്യ പിതാവ് കൊടികയറ്റ കർമ്മം നിർവഹിക്കും. തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ദിവ്യബലിയിൽ ഫാദർ ബെഞ്ചമിൻ ജൈജു ഇലഞ്ഞിക്കൽ വചനപ്രഘോഷണം നടത്തും. രാവിലെ 6:15 മുതൽ വൈകിട്ട് 6:30 വരെ തുടർച്ചയായി ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ നടക്കും. ശനിയാഴ്ച വൈകിട്ട് 5:30-ന് നടക്കുന്ന ദിവ്യബലിക്ക് ഇടവകയിലെ വൈദികർ കാർമ്മികരാകും. തുടർന്ന് കുടുംബ യൂണിറ്റുകളുടെ സംയുക്ത വാർഷികം നടക്കും. 11-ന് ഞായർ രാവിലെ 9:40-ന് കണ്ണൂർ രൂപത സഹായ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ഡെന്നീസ് കുറുപ്പശ്ശേരി പിതാവിന് സ്വീകരണം നൽകും. തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ദിവ്യബലിയിൽ ഫാദർ വിൻസെന്റ് വാരിയത്ത് വചന സന്ദേശം നൽകും. തുടർന്ന് ഈ വർഷത്തെ തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും തിരുശേഷിപ്പ് പ്രതിഷ്ഠയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നിർധനരായ ഒരു കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന കാരുണ്യ ഭവനത്തിന്റെ താക്കോൽ ദാനവും പിതാവ് നിർവഹിക്കും. മെയ് 13-നാണ് ചരിത്രപ്രസിദ്ധമായ ഊട്ടുതിരുനാൾ. അന്നേ ദിവസം രാവിലെ 10-ന് കോട്ടപ്പുറം രൂപത മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിലിന് സ്വീകരണം നൽകും. തുടർന്ന് 10:15-ന് പിതാവ് ഊട്ടുനേർച്ച ആശീർവദിക്കുകയും തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ ഫാദർ ജോസ് തോമസ് വചന സന്ദേശം നൽകുകയും ചെയ്യും. വിശുദ്ധ അന്തോണീസിന്റെ 3 തിരുശേഷിപ്പുകളായ അഴുകാത്ത നാവ്, കൈയുടെ അസ്ഥി, സഭാവസ്ത്രത്തിന്റെ ഒരു ഭാഗം എന്നിവ സൂക്ഷിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ഏക തീർത്ഥാടന കേന്ദ്രമായതിനാൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് നാനാജാതി മതസ്ഥരായ തീർത്ഥാടകർ വിശുദ്ധന്റെ സന്നിധിയിലേക്ക് ഊട്ടുനേർച്ചയിൽ പങ്കുകൊള്ളുന്നതിനും തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും അത്ഭുത സിദ്ധിയുള്ള വിശുദ്ധന്റെ രൂപം ദർശിക്കുന്നതിനുമായി എത്തിച്ചേരും. അതിനാൽ തീർത്ഥാടകർക്കായി വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് rector father doctor Benny Vazhakoottathil, father Ajay Antony Puthenparambil, Francis Kuruppassery, Albi Padamattummal, Beenan Thanippilly, Antony Kallarakkal, Alex Palliyil എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Paravur.
സ്വർണത്തിന് ഇരട്ടി മൂല്യം ലഭിക്കുന്ന ഗോൾഡ് ലോൺ സ്കീമുകൾ. നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് മികച്ച വരുമാനവും വളർച്ചയും ഉറപ്പാക്കാൻ കഴിയുന്ന 6 മാസം മുതൽ 5 വർഷം വരെ സ്കീമുകളുള്ള നിക്ഷേപ പദ്ധതികൾ, ചെറുകിട മൈക്രോ ബിസിനസ് ലോണുകൾ. ഇനി നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ വേണാട് ഫിനാൻസ് ഗ്രൂപ്പിനൊപ്പം.